തൊടുപുഴ മണക്കാട് തോട്ടിൽ മുണ്ടിയാടി പാലത്തിന് സമീപം മനുഷ്യന്റേതെന്ന് സംശയിക്കുന്ന കണ്ടെത്തി പുഴയിലെ കുളക്കടവിന് പാലത്തിന് താഴെയാണ് കാക്ക കുത്തിവലിക്കുന്ന നിലയിൽ തലയോട്ടി കണ്ടെത്തിയത് നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ തൊടുപുഴ പോലീസ് പ്രാഥമിക നടപടികൾക്ക് ശേഷം ശാസ്ത്രീയ പരിശോധനകൾക്കായി തലയോട്ടിയും സമീപത്തു നിന്ന് കിട്ടിയ മറ്റ് അസ്തിയുടെ ഭാഗങ്ങളും ശേഖരിച്ചു സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് രാവിലെ പതിനൊന്ന് മണിക്ക് കുളിക്കാനായിട്ട് ഇവിടെ വന്നിരുന്ന ഇവിടെ ഡ്രസ്സൊക്കെ മാറി തന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ അങ്ങോട്ട് നോക്കി ആ പാറപ്പുറത്തേക്ക് നോക്കി രണ്ട് കാക്കകൾ അവിടെ വന്നിരിക്കുവായിരുന്നു രണ്ട് കാക്കകൾ എന്തോ കൊത്തന കണ്ടിട്ട് നോക്കി അവിടെ ചെന്ന് ഞാൻ ആ തോട്ടിക്കൂടെ ഇറങ്ങി ആ പാറപ്പുറത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ആ ഒരു തലയോട്ടിയാണെന്ന് മനസ്സിലായത് അത് മനുഷ്യൻ്റെ ആണോ ഈ പറഞ്ഞ പോലെ കുരഞ്ഞിൻ്റെ ആണോ അറിയാൻ പള്ളാൽ ഈ രണ്ടിനോട് സാദൃശ്യമായിട്ടുള്ളൊരു തലയോട്ടിയാണ് നമ്മളവിടെ കണ്ടാക്കുന്നത് വേറെ പട്ടിയുടെ പൂച്ചയുടെ ഒന്നും അപ്പോൾ അതിങ്ങനെ വന്നു അതെടുത്ത് നോക്കി കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കഴിഞ്ഞു പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ സാറുമാർ ഓടിപ്പാഞ്ഞു വന്നു അവിടെ കാര്യങ്ങളിപ്പം ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ഇവിടെ പൂർത്തിയാക്കിക്കൊണ്ട് അവർ ഇത് തലയോട്ടി എടുത്തുകൊണ്ട് പോകാനുള്ള പരിപാടി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്